നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ധനമായിട്ട് ധനപരമായിട്ട് നിങ്ങൾക്ക് ഉയർച്ചയില്ല എങ്കിൽ, അതായത് നിങ്ങൾക്ക് വേണ്ട വിധേന ജോലിയുണ്ട്, പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ഉയർച്ച കിട്ടുന്നില്ല. അതുപോലെ ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ് ലോട്ടറി അടിക്കാൻ വേണ്ടി. ലോട്ടറി അടിക്കാൻ വേണ്ടി നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ കച്ചവടങ്ങൾ, എന്തെങ്കിലും രീതിയിലുള്ള കച്ചവടങ്ങൾ, വ്യവസായങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അതിനി വണ്ടിയിലായാലും, അത് ഇനി വണ്ടിയിൽ ഇങ്ങനെ കൊണ്ട് നടന്നുള്ള കച്ചവടമായാലും, അതുപോലെ ഒരു കടയായാലും, വീട്ടിലുള്ള കച്ചവടമായാലും, ഏത് രീതിയിലുള്ള ബിസിനസ് ആയാലും നിങ്ങൾക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകം ഒരു ലക്ഷ്യം വേണം. അതായത് നമുക്കൊരു പണം ഇട്ട് വെക്കാൻ ഒരു ചെറിയ ബോക്സ് എങ്കിലും നമുക്ക് വേണം. അതായത് ആ ബിസിനസ്സിൽ എന്ത് ബിസിനസ് ആയിക്കോട്ടെ, ഏത് രീതിയിലെ കച്ചവടമായിക്കോട്ടെ, ഏത് രീതിയിലുള്ള ജോലി ആയിക്കോട്ടെ, ആ ജോലിയിൽ നിന്ന് കിട്ടുന്നതിൽ ഒരു പത്ത് രൂപയെങ്കിലും ആ ബോക്സിലിട്ട് വെക്കണം. ആ ബോക്സിലിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ആ ബോക്സിലേക്ക് നിങ്ങൾക്ക് പൈസ കൊണ്ടുവന്നിടുമ്പോൾ, അത് ഇനി എത്ര രൂപ കൊണ്ടുവന്നിട്ടാലും നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ പൈസ എടുക്കാം. എന്നാൽ പോലും എപ്പോഴും ഒരു രൂപയുടെ ഒരു നാണയവും ഒരു കുറച്ച് നാണയവും ഒരു കുറച്ച് നോട്ടും അതിൽ ഒരിക്കലും എടുക്കാത്ത രീതിയിൽ തന്നെ ഇടുക. പൈസ മാറി മാറി വന്നോട്ടെ, അത് കുഴപ്പമില്ല. ഒരേ നാണയം തന്നെ ഒരേ പൈസ തന്നെ ഇട്ട് വെക്കണമെന്നില്ല. അതിൽ നിന്ന് പൈസ തീർന്നു പോവാതെ എപ്പോഴും നമ്മൾ ആ ഒരു പത്ത് പതിമൂന്ന് രൂപയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഒരു പതിമൂന്ന് രൂപയെങ്കിലും ഇടാതെ ഇരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇന്നിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ധനത്തിന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെയ്തു വെക്കാൻ പറ്റിയ ബിസിനസ് പരമായിട്ട് ചെയ്തു വെക്കാൻ, നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ലോട്ടറി അടിക്കാൻ, ധനത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള എന്ത് കാര്യത്തിനു വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്തു വെക്കാം. അതായത് ഒരാൾ ഇത് വീട്ടിൽ ചെയ്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ എങ്ങനെയാണ്, ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നീട് നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് നാൾക്ക് ചെയ്ത് വെക്കുമ്പോൾ ഒരുപാട് നാൾ ഇരിക്കും എന്നുള്ളതാണ്. ഇനി രണ്ട് മൂന്ന് കാര്യം പോലെ ഞാനിത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എങ്ങ എന്തിന് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയാം. ആദ്യമായിട്ട് നമുക്ക് ജോലിക്ക് അപേക്ഷിക്കുന്നവര്, ധനം വീട്ടിൽ വരുന്നവര്, ഇത് രണ്ട് പ്രവൃത്തിയും ചെയ്യണം എന്നുള്ളതാണ്. രണ്ട് ഈ പറയുന്ന രണ്ട് കാര്യവും വീട്ടിൽ ഒരു പ്രാവശ്യം ചെയ്യണം. അതുപോലെ സ്വസ്തിക വരയ്ക്കുന്നത് ദിനം പ്രതി ചെയ്യുക. കുറച്ച് ചുണ്ണാമ്പ് വാങ്ങി വെക്കുക. അത് ഒന്ന് രാവിലെ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നവരാണ്, അപ്പോൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരൊക്കെ ഒന്ന് വെളുത്തതിന് ശേഷം ചെയ്താൽ മതി. നിങ്ങൾ ആ ഒരു ചുണ്ണാമ്പിൽ സ്വസ്തിക വരയ്ക്കുക. ചുണ്ണാമ്പ് കൊണ്ട് സ്വസ്തിക വരയ്ക്കുമ്പോൾ ഒരു മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം ദിവസവും ഒരു പ്രാവശ്യം ജപിക്കുക.
സ്വസ്തിക വരയ്ക്കുമ്പോൾ ജപിച്ചാലും മതി. ഇനി സ്വസ്തിക വരയ്ക്കുമ്പോൾ നിങ്ങളല്ല സ്വസ്തിക വരയ്ക്കുന്നത് എന്നിരിക്കട്ടെ, അപ്പോൾ ആ സ്വസ്തികയുടെ മുന്നിൽ പോയി നിങ്ങൾ ഒരു പ്രാവശ്യം മന്ത്രം ഉരുവിട്ടാൽ മതി. ഇത് നമ്മളുടെ പ്രധാന വാതിലേലാണ് ഈ സ്വസ്തിക വരച്ച് വെക്കേണ്ടത്. അപ്പോൾ സ്വസ്തിക വരയ്ക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു യുക്തിക്ക് അനുസരിച്ച് വരയ്ക്കുക. പിന്നെ ചുണ്ണാമ്പ് ഉപയോഗിച്ച് വരയ്ക്കുക. എന്നതിന് ശേഷം ഈ സ്വസ്തിക നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും വരച്ചാലും കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ആരെങ്കിലും ഒരാൾ ശരീരശുദ്ധി ഉള്ളപ്പോൾ ഈ ഒരു മന്ത്രം മുറ കൂടാതെ, അതായത് തെറ്റുകൂടാതെ ജപിക്കുക. അതായത് തെറ്റുകൂടാതെ ദിവസവും ഓരോ പ്രാവശ്യം ആ സ്വസ്തികയിലേക്ക് നോക്കി വളരെ ഭക്തിപൂർവ്വം ജപിക്കുക. മന്ത്രം ഇതാണ് ഇതാണ് ഈ മന്ത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ മ്യൂട്ടാക്കി വെച്ചതിന് ശേഷം എഴുതിയെടുക്കുകയോ ചെയ്യുക. എന്നതിന് ശേഷം ഒരു പേപ്പറിലേക്ക് എഴുതി അതിൽ നോക്കി വായിച്ചാലും മതി. അപ്പൊ അക്ഷരത്തെറ്റ് കൂടാതെ ഓരോ അക്ഷരം പെറുക്കി വായിച്ചാലും കുഴപ്പമില്ല. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒറ്റ പ്രാവശ്യം ജപിക്കുക. അത് എന്നും ഓരോ പ്രാവശ്യം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സ്വസ്തിക നിങ്ങൾ വരയ്ക്കുന്നുണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സ്വസ്തിക വരയ്ക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ ചെയ്യുക. ആ സ്വസ്തികയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ മന്ത്രം കൂടി ജപിക്കുക. ധനം ആകർഷിച്ച് നമ്മളുടെ വീട്ടിലേക്ക് വരും. ഉള്ള ധനത്തിൽ വർധനവ് വരും. നമ്മളുടെ ജോലിയിൽ നിന്ന് വരുന്ന, ഇപ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പതിനായിരം രൂപ ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടാണ് നിങ്ങളുടെ ശമ്പളം എന്നിരിക്കെ അതിൽ നിന്ന് നിങ്ങൾക്കൊരു വർധനവ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പല രീതിയിൽ നമുക്ക് തികയാതിരുന്ന പണം എല്ലാ കാര്യങ്ങൾക്കും തികഞ്ഞ് നമുക്ക് മിച്ചം പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ജോലിക്ക്, അതുപോലെ ലോട്ടറി അടിക്കാൻ, നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങുന്നുണ്ടെങ്കിൽ അത് വീട്ടിലാണെങ്കിലും മറ്റുള്ള സ്ഥാപനത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഒരു വെള്ള പേപ്പറിൽ ഒന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുതിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന പണപ്പെട്ടിയിൽ ഇട്ട് വെക്കുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങൾ ഏത് രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിലും ഒരു ബോക്സ് പുതിയതായിട്ട് നല്ല പ്യുവറായിട്ടൊരു ബോക്സ് വാങ്ങുക. ഇനി നിങ്ങളൊരു കടയാണെങ്കിൽ ആ കടയ്ക്കൊരു ഡ്രോ ഉണ്ടാകണമെങ്കിൽ ആ ഡ്രോയിൽ അത് നിങ്ങളല്ല കൈകാര്യം ചെയ്യണത്, നിങ്ങളുടെ സ്റ്റാഫുകളാണ് കൈകാര്യം ചെയ്യണത് എങ്കിൽ തീർച്ചയായിട്ടും ആ ഡ്രോയുടെ അടിയിൽ ഒരു പേപ്പർ വിരിച്ചിട്ട് ആ പേപ്പറുടെ അടിയിൽ വെക്കുക. ഈ ഡ്രോയുടെ പേപ്പറിന്റെ അടിയിൽ വെക്കുക. ഇനി സ്ഥാപനത്തിന്റെ മുൻപിൽ, നിങ്ങളുടെ സ്ഥാപനമാണെങ്കിൽ സ്ഥാപനത്തിന്റെ മുൻപിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വീട് വീടിന്റെ മുൻപിലാണെങ്കിൽ വീടിന്റെ മുൻപിൽ ചെയ്യാവുന്നതാണ്. ധനം വർദ്ധിക്കുന്നതിന് വീടിന്റെ മുൻപിൽ ചെയ്യാവുന്നതാണ്. ഇനി ലോട്ടറി അടിക്കേണ്ടവർ, അതുപോലെ ധനം വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. അവരൊക്കെ ഒരു വെള്ള പേപ്പറിൽ എഴുതുക. നിങ്ങൾക്ക് പണം, ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്യുവറായിട്ടുള്ള ഒരു ബോക്സ് വാങ്ങുക. അതായത് ഒരു പുതിയ ബോക്സ് നിങ്ങൾ വാങ്ങുക. അതിലേക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന, അത് നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനത്തെ പണപ്പെട്ടി നിങ്ങൾ വാങ്ങണമെന്നുള്ളത്. അത് വടക്ക് ഭാഗത്ത് എവിടെയെങ്കിലും നല്ല സ്ഥാനം നോക്കി തന്നെ സ്ഥാപിക്കുക. എന്നതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യം പേഴ്സിനകത്തല്ല വെക്കേണ്ടത്. പ്യുവറായിട്ടൊരു ബോക്സ് വാങ്ങിയിട്ട് ആ ബോക്സിനകത്തേക്ക് എഴുതി ഇതവിടെ വെക്കുക.
ഇത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് എഴുതുന്നത് എങ്ങനെയാണെന്നും വെക്കേണ്ടത് എങ്ങനെയാണെന്നും ഇനി ഞാൻ പറയാം. ഏതൊക്കെ കാര്യത്തിനാണ്. ഇപ്പം നിങ്ങളൊരു ലോട്ടറി നിരന്തരം എടുക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഈ ലോട്ടറി അടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിരന്തരം നിങ്ങൾ വിശ്വസിച്ച് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ബിസിനസ് ആണെങ്കിൽ അത് എന്നും ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു കാര്യം ഒറ്റ പ്രാവശ്യം ചെയ്ത് വെച്ചാൽ മതി. പിന്നീട് നിങ്ങൾക്കത് എന്തെങ്കിലും അഴുക്ക് പറ്റുകയോ അശുഭ അശുഭമാവുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നത് അഴുക്ക് പറ്റിയിട്ടുണ്ട്, ദ്രവിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ വേറൊന്നുകൂടെ എഴുതി വെക്കുക എന്ന് തോന്നുമ്പോൾ ഒന്നും കൂടെ എഴുതി വെക്കാവുന്നതാണ്. അല്ലാതെ ഇതിപ്പോൾ മെൻസസ് ആയപ്പോൾ തൊട്ടു, അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ചപ്പോൾ തൊട്ടു, അല്ലെങ്കിൽ ഇന്നൊരു സമയമുണ്ട്, അങ്ങനെ ഒരു കാലോ സമയമോ ദിവസമോ സമയപരിധിയോ ഒന്നും ഇതിനില്ല. നിങ്ങൾക്ക് ഇന്ന് തന്നെ വേണമെങ്കിൽ ഇത് എഴുതി ഞാൻ ഈ പറയുന്ന പോലെ ഇതിനൊരു പുതിയ ബോക്സ് വേണം എന്നുള്ളതാണ്. അതുപോലെ പച്ച മഷിയുള്ള പേന വേണം, നിർബന്ധമാണ്. ഇനി നിങ്ങൾക്ക് പനയോലയിലും ഇത് ചെയ്യാവുന്നതാണ്. ഇത് ഇനിയിപ്പോൾ പേപ്പറിൽ എഴുതുന്ന കാര്യമാണ് പറഞ്ഞത്. ഇനി പനയോല, നമ്മളെ ആനയ്ക്കൊക്കെ കൊടുക്കുന്ന അങ്ങനത്തെ ഓലയുണ്ടല്ലോ, പന പനയുടെ ഓല. ആ പനയുടെ ഓല ഒരു കഷ്ണം കിട്ടുകയാണെങ്കിൽ അതിനകത്ത് എഴുതിയിട്ട് നമ്മളുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ ഇത് ഈ ഒരു മന്ത്രം കുഴിച്ചിടുന്നത് വളരെ നല്ലതാണ്. അത് കുഴിച്ചിട്ടിട്ട് അതിനെ മറികടന്ന് ഇങ്ങോട്ട് പോന്ന് നമ്മളുടെ വീടിനകത്തോട്ട് കയറുക. അങ്ങനെ കയറിയാലും നിങ്ങൾക്ക് വളരെയധികം ധനം നിങ്ങളുടെ വീട്ടിലേക്ക് ആകർഷിച്ച് വരുമെന്നുള്ളതാണ്. ആ മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ് മന്ത്രം. ഇത് നിങ്ങൾക്ക് പനയോലയിലാണ് നിങ്ങൾ എഴുതുന്നത് എങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ കുഴിച്ചിടാവുന്നതാണ്. അത് മറികടന്ന് വീട്ടിലേക്ക് കയറുക. അറുപത്തിനാല് പ്രാവശ്യം ഉരുവിടണം. ഇത് ഒരു പനയോലയിൽ എഴുതുകയാണെങ്കിൽ ഇരുന്ന് കൊണ്ട് അറുപത്തിനാല് പ്രാവശ്യം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഉരുവിടുക. ഈ അറുപത്തിനാല് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ഇത് ഈ പനയോലയിലാണ് എഴുതുന്നത് വെച്ചാൽ അത് കൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കുഴിച്ചിട്ടതിന് ശേഷം നിങ്ങൾ പിന്നെ ഒന്നുകൊണ്ട് ഒന്നും ചിന്തിക്കേണ്ട, അത് നിങ്ങൾക്ക് വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു പ്യുവറായിട്ടൊരു ബോക്സ് വാങ്ങിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഒരു പ്രാവശ്യം ഒരു വെള്ള പേപ്പറിൽ പച്ച മഷി ഉപയോഗിച്ച് എഴുതുക. ഇത് ഈ മന്ത്രം എഴുതുക. എന്നതിന് ശേഷം അറുപത്തിനാല് പ്രാവശ്യം ഉരുവിടുക. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും അതിൽ വിശ്വസിക്കുക, നിങ്ങളിലേക്ക് പണം എത്തിച്ചേരും എന്നുള്ളതാണ്. ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യമുള്ള ബിസിനസ്സിൽ നിങ്ങൾക്ക് പച്ച പിടിച്ച് കയറാൻ സാധിക്കും. ഒരാളുടെ കണ്ണും ഒന്നും നിങ്ങളിലേക്ക് തട്ടില്ല. ഈ ഒരു കാര്യം നിങ്ങളുടെ പണപ്പെട്ടിയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങൾക്കൊരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനത്തിൽ വെക്കാം, വീട്ടിലാണ് എങ്കിൽ വീട്ടിൽ വെക്കാം, വണ്ടിയിലാണെങ്കിൽ വണ്ടിയിൽ വെക്കാം. എവിടെയാണോ നിങ്ങളൊരു കുഞ്ഞു ബോക്സ് ആയാലും മതി, ആ ബോക്സിനകത്ത് ഇത് മടക്കി അതിനകത്ത് ഇട്ട് വെക്കുക. അതിനകത്ത് കുറച്ച് നാണയങ്ങൾ, ഞാൻ പറഞ്ഞു ചുരുങ്ങിയത് ഒരു പതിമൂന്ന് രൂപയെങ്കിലും എപ്പോഴും അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കുന്ന ഒരാൾക്ക്, വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. വീടുകളിൽ നിത്യവും ചെയ്യാൻ പറ്റിയ ചെയ്യേണ്ട കാര്യവും ഈ ഒരു കാര്യം ചെയ്തു വെക്കുകയും ചെയ്യുക.
ബിസിനസ്സിൽ നിങ്ങൾക്ക് പൊടി പൊടിക്കാം. നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾക്ക് വർദ്ധിച്ചു വരും, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.